കർത്താവേ, നിന്റെ വിശുദ്ധ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുത കാര്യങ്ങളെ കാണുവാൻ നാഥാ, ഞങ്ങളുടെ ഹൃദയകണ്ണുകളെ പ്രകാശിപ്പിക്കണമേ. ആമേൻ. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 8-ാം അധ്യായം. ബറഖ്മോർ. യേശു മലയിൽ നിന്നിറങ്ങി വന്നപ്പോൾ വലിയ ജനസമൂഹം തന്നെ അനുഗമിച്ചു. ഒരു കുഷ്ഠരോഗി വന്ന് തന്നെ നമസ്കരിച്ചുകൊണ്ട്, "എന്റെ കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ അങ്ങേക്ക് കഴിയും" എന്ന് പറഞ്ഞു. യേശു കൈ നീട്ടി അവനെ തൊട്ട് അവനോട്, "എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധനാക" എന്ന് പറഞ്ഞു. തൽക്ഷണം അവന്റെ കുഷ്ഠം നീങ്ങി ശുദ്ധനായി. യേശു അവനോട്, "ഇത് ആരോടും പറയാതിരിക്കുവാൻ സൂക്ഷിക്കുക. എന്നാൽ നീ പോയി പുരോഹിതന്മാർക്ക് നിന്നെത്തന്നെ കാണിച്ചു കൊടുക്കുകയും അവരുടെ സാക്ഷ്യത്തിനായി മോശെ നിർദ്ദേശിച്ചിട്ടുള്ളതുപോലെ വഴിപാട് സമർപ്പിക്കുകയും ചെയ്യുക" എന്ന് പറഞ്ഞു. യേശു കഫർന്നഹൂമിലെത്തിയപ്പോൾ ഒരു ശതാധിപൻ അടുത്തുവന്ന് തന്നോട് അപേക്ഷിച്ചു, "എന്റെ കർത്താവേ, എന്റെ ഭൃത്യൻ പക്ഷാഘാതം മൂലം വീട്ടിൽ കിടന്ന് വളരെ കഷ്ടപ്പെടുന്നു." യേശു അവനോട്, "ഞാൻ വന്ന് അവനെ സുഖപ്പെടുത്താം" എന്ന് പറഞ്ഞു. അതിനുത്തരമായി ആ ശതാധിപൻ, "എന്റെ കർത്താവേ, അവിടുന്ന് എന്റെ കൂടാരത്തിനുള്ളിൽ പ്രവേശിപ്പാൻ തക്ക യോഗ്യത എനിക്കില്ല. എന്നാലോ ഒരു വാക്ക് മാത്രം കൽപ്പിക്കുക, എന്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. എന്തെന്നാൽ ഞാനും അധികാരത്തിൻ കീഴിലുള്ള ഒരാളാണ്. എന്റെ കീഴിൽ ഭടന്മാരുണ്ട്. അവരിൽ ഒരുവനോട് പോകൂ എന്ന് ഞാൻ പറഞ്ഞാൽ അവൻ പോകും. മറ്റൊരുവനോട് വരൂ എന്ന് പറഞ്ഞാൽ അവൻ വരും. എന്റെ ദാസനോട് ഇന്നത് ചെയ്യൂ എന്ന് പറഞ്ഞാൽ അവൻ അത് ചെയ്യുകയും ചെയ്യും എന്ന് പറഞ്ഞു. യേശു ഇത് കേട്ടപ്പോൾ വിസ്മയിച്ച് തന്നോടുകൂടെ വരുന്നവരോട്, "ഇസ്രായേലിൽ പോലും ഇതുപോലുള്ള വിശ്വാസം ഞാൻ കണ്ടിട്ടില്ല എന്ന് സത്യമായും നിങ്ങളോട് പറയുന്നു. കിഴക്കുനിന്നും പടിഞ്ഞാറുനിന്നും അനേകർ വന്ന് അബ്രാഹാമിനോടും യിസ്ഹാക്കിനോടും യാക്കോബിനോടും കൂടെ സ്വർഗ്ഗരാജ്യത്തിൽ ഭക്ഷണത്തിനിരിക്കും. രാജ്യത്തിന്റെ മക്കളോ പുറത്തുള്ള അന്ധകാരത്തിലേക്ക് പുറപ്പെടും. അവിടെ കരച്ചിലും പല്ലുകടിയും ഉണ്ടാകും എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. അനന്തരം യേശു ആ ശതാധിപനോട്, "പൊയ്ക്കൊള്ളുക, നീ വിശ്വസിച്ച പ്രകാരം നിനക്ക് സംഭവിക്കും" എന്ന് പറഞ്ഞു. തത്സമയം തന്നെ അവന്റെ ഭൃത്യൻ സുഖപ്പെട്ടു. യേശു ശെമോന്റെ ഭവനത്തിൽ വന്ന് അവന്റെ അമ്മാവിയമ്മ രോഗബാധിതയായി കിടക്കുന്നത് കണ്ടു. യേശു അവളുടെ കയ്യിൽ തൊട്ടു. പനി വിട്ടുമാറി. അവൾ എഴുന്നേറ്റ് അവർക്ക് ശുശ്രൂഷ ചെയ്തു. സന്ധ്യയായപ്പോൾ ആളുകൾ അനേകം ഭൂതഗ്രസ്തരെ തന്റെ സന്നിധിയിൽ കൊണ്ടുവന്നു. താൻ വചനം കൊണ്ട് അവയിൽ നിന്ന് പിശാചുക്കളെ പുറത്താക്കി. കഠിന രോഗികളെല്ലാവരെയും താൻ സുഖപ്പെടുത്തി. അവൻ നമ്മുടെ വേദനകൾ സ്വീകരിക്കും, നമ്മുടെ രോഗങ്ങളെ വഹിക്കുകയും ചെയ്യും എന്ന് യെശയ്യാ ദീർഘദർശിയാൽ പറയപ്പെട്ടിരുന്നത് ഇങ്ങനെ നിവൃത്തിയായി. വലിയ പുരുഷാരം തനിക്കു ചുറ്റും കൂടിയിരിക്കുന്നതായി കണ്ട് അക്കരയ്ക്ക് പോകുവാൻ താൻ കൽപ്പിച്ചു. ഒരു ശാസ്ത്രി തന്നെ സമീപിച്ച്, "റബ്ബി, അവിടുന്ന് പോകുന്ന സ്ഥലത്തേക്ക് ഞാൻ അങ്ങയുടെ പിന്നാലെ വന്നുകൊള്ളാം എന്നു പറഞ്ഞു. യേശു അവനോട്, കുറുനരികൾക്ക് അളകളും ആകാശത്തിലെ പക്ഷികൾക്ക് കൂടുകളുമുണ്ട്, എന്നാൽ മനുഷ്യപുത്രനു തല ചായ്പാൻ ഇടമില്ല എന്നു പറഞ്ഞു. തന്റെ ശിഷ്യന്മാരിൽ വേറൊരുവൻ തന്നോട്, എന്റെ കർത്താവേ, ഞാൻ പോയി ആദ്യമേ എന്റെ പിതാവിന്റെ കബറടക്കം നടത്തുവാൻ എന്നെ അനുവദിക്കണമേ എന്നു പറഞ്ഞു. യേശുവോ അവനോട്, നീ എന്റെ പിന്നാലെ വരിക, മരിച്ചവർ സ്വന്തം മരിച്ചവരെ സംസ്കരിക്കട്ടെ എന്നു പറഞ്ഞു. യേശു പടകിൽ കയറിയപ്പോൾ തന്റെ ശിഷ്യന്മാരും കൂടെ കയറി. പടക് തിരമാലകളാൽ മൂടപ്പെടുമാറ് സമുദ്രത്തിൽ വലിയ ക്ഷോഭമുണ്ടായി. യേശുവോ ഉറങ്ങുകയായിരുന്നു. ശിഷ്യന്മാർ തന്നെ സമീപിച്ച് തന്നെ ഉണർത്തി, കർത്താവേ, രക്ഷിക്കണമേ, ഞങ്ങൾ നശിച്ചു പോകുന്നു എന്നു പറഞ്ഞു. യേശു അവനോട്, അല്പവിശ്വാസികളെ, നിങ്ങൾ എന്തിനു ഭയവിഹ്വലരായിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് താൻ എഴുന്നേറ്റ് കാറ്റിനെയും കടലിനെയും ശാസിച്ചു. വലിയ ശാന്തതയുണ്ടായി. ആളുകളോ അത്ഭുതപ്പെട്ട്, കാറ്റും കടലും തന്നെ അനുസരിക്കുന്ന ഇദ്ദേഹം ആരായിരിക്കും എന്ന് പറഞ്ഞു. യേശു അക്കരെ ഗദരായരുടെ ദേശത്തെത്തിയപ്പോൾ പിശാചുബാധിതരായി ആ വഴിയെ ആർക്കും കടന്നുപോകുവാൻ കഴിയാത്തവണ്ണം അത്ര തിന്മപ്പെട്ടവരായിരുന്ന രണ്ടുപേർ കല്ലറകൾക്കിടയിൽ നിന്നും തനിക്കെതിരെ വന്ന് അട്ടഹസിച്ചു, ദൈവപുത്രനായ യേശുവേ, ഞങ്ങൾക്കും നിനക്കും എന്ത്? ഞങ്ങളെ പീഡിപ്പിക്കുവാൻ കാലമാകുന്നതിനു മുമ്പ് നീ ഇവിടെ വന്നിരിക്കുകയാണോ എന്ന് പറഞ്ഞു. അവർക്ക് അല്പം അകലെ ഒരു വലിയ പന്നിക്കൂട്ടം മേഞ്ഞു നിൽപ്പുണ്ടായിരുന്നു. ആ പിശാചുക്കൾ തന്നോട്, നീ ഞങ്ങളെ പുറത്താക്കുന്നുവെങ്കിൽ ആ പന്നിക്കൂട്ടത്തിലേക്ക് പോകുവാൻ ഞങ്ങളെ അനുവദിക്കണമേ എന്നപേക്ഷിച്ചു. യേശു അവരോട്, പോയിക്കൊള്ളുവിൻ എന്നു പറഞ്ഞു. ഉടനെ അവർ പുറപ്പെട്ട് ആ പന്നികളിൽ പ്രവേശിച്ചു. ആ കൂട്ടം മുഴുവനും ഉയർന്ന കിഴുക്കാം തൂക്കയുള്ള സ്ഥലത്തുകൂടി ഓടി കടലിൽ വീണ് വെള്ളത്തിൽ മുങ്ങിച്ചാവുകയും ചെയ്തു. അവയെ മേയിച്ചിരുന്നവർ പട്ടണത്തിലേക്ക് ഓടിച്ചെന്ന് സംഭവിച്ചതു സർവവും ആ ഭൂതബാധിതരുടെ വിവരവും അറിയിച്ചു. നഗരം മുഴുവനും യേശുവിന്റെ നേരെ വന്നു. തന്നെ കണ്ട് അവരുടെ അതിരുകളിൽ നിന്നും താൻ മാറിപ്പോകണമെന്ന് അപേക്ഷിച്ചു. ആമേൻ. ദൈവമേ, സ്തുതിക്ക് യോഗ്യമാകുന്നു. ബാറക്കുമോ.